ഹൈദരാബാദ്, ഹൈദരാബാദ് ചോദിച്ചേ, ഹൈദരാബാദ് ചോദിച്ചേ. അത് ഹൈദരാബാദി, ഹൈദരാബാദി നിറഞ്ഞ ചേനെ. ആ രണ്ട് ഹൈദരാബാദി. എന്താ പിടിച്ചാനേ, അത്രയൊക്കെ പിടിച്ചാനേ. ഹൈദരാബാദി, ഹൈദരാബാദി. ഇതാ തള്ളിമാളോ ആട് ചെനയാണ്, പ്രസവിക്കാനായി കേട്ടോ ആട്. ആ ഇത് രണ്ടെണ്ണം 25 റുപ്യക്ക് കൊടുക്കാം. ആ രണ്ടാട് കുഞ്ഞാനാ 25 റുപ്യക്കാണെങ്കിൽ ഇത് കൊണ്ടേക്കോ, കൊടുക്കൂലട്ടോ. ഏതാ വണ്ടി? ഇത് ചേനയാണ് ആക്ക. ഇത് വേണോ? ഇത് ചേനയൊന്നുമില്ല. ഇത് വേണോ? ഇത് കുട്ടിയാണ്, അതിന്റെ കുട്ടിയാണ്. ഇതെത്ര? 14 റുപ്യ എന്നാളി. ഒറിജിനൽ ഹൈദരാബാദിയാ, ഒറിജിനല്. കണ്ണൊക്കെ നോക്കിയാണ് കണ്ണങ്ങള്, ഒറിജിനൽ ഹൈദരാബാദി. ആ അല്ല, അതിന്റെ കണ്ണ് വേണമെങ്കിൽ കണ്ടോ. ഇതാ വെള്ളി, വെള്ളി, വെള്ളിക്കണ്ണാണ്. ആ വെള്ളിക്കണ്ണ്, ആ വെള്ളിക്കണ്ണിനാണ് പൈസ. ഞാൻ അയാളെടുത്തുണ്ട് ഒരു ജക്രാനുണ്ട്. ആ ജക്രാന അടി കൊടുത്താണ്. ജക്രാന ബാബാ ബാബാ നമസ്കാരം. എന്നാ ഇയാളെന്നാ ആ ജക്രാന എന്താ വീസിന്റെ പെങ്ങളാക്കുന്ന പിടിച്ചിട്ട്. ഏടാ ഇത് ചന്തക്കുന്നല്ലേ? അല്ലല്ല പുതിയ അത് മലബാരി. ആ എത്ര വില?
അതോ അത് 13.5 28,000.
എത്ര വില? രണ്ടും കൂടി അത് പിന്നെ കൊടുത്താ മനസ്സിലാവോ? ഇത് ഞാനല്ലേ വാച്ച പോയാലും കുഴപ്പമൊന്നുമില്ല. ആ അത് ഞാൻ ഇങ്ങോട്ട് കിട്ടണ്ടേ പറഞ്ഞ.
അല്ല, അത് വേണ്ട കാര്യമില്ല. അത് കുറയില്ല, അതിൽ കുറക്കാനില്ല.
കുറക്കല്ലേ. ഇത് രണ്ടും കൂടി നല്ല ബെൽറ്റാട്ടടാ.
അത് വേണ്ട. അത് 11-നാണ് നമ്മളെടുത്തത്.
ഇല്ലോ ഒക്കൂല പന്നാര കുഞ്ഞാക്ക പൂതിന്റെ തരാം. ഇത് ഓല് 11 ഉറുപ്പ്യക്ക് ഈ കുട്ടിനെ എങ്ങനെയാ കൊടുത്താ ഒക്കുവോ?
രണ്ട് ചെവി കൊടുത്താൽ
ഓല് ചോദിച്ചോട്ടെ, ഇത് ചന്തല്ലേ, നിങ്ങളിത് വില പറഞ്ഞാണ്ടല്ലോ വാങ്ങണേ.
എന്താ ചോദിച്ചത്?
ആ വില പറഞ്ഞൂടി. അതിനെത്ര വേണ്ടി?
ഇനി 14,000.
ഇനി 9 ഉറുപ്പ്യ എന്നാലോ?
ആ ഞാൻ കുട്ടികളെ പറഞ്ഞേക്കാം.
ഏതാ വേണ്ടി? അത് വേണോ? പെണ്ണാടാണോ? മേമലെ ആര് പെണ്ണാടോ എന്നാലേ മേമലെ? അല്ല
പൈസ കൊടുക്കണോ?
മേമലെ പൈസ കൊടുക്കണ്ട. അടുത്ത ആഴ്ച മഞ്ചേരി എടുത്താൽ മതി, മഞ്ചേരി എടുത്താൽ മതി. എന്നാ അടുത്ത ആഴ്ച ചട്ടിപ്പറമ്പ്.
ഗൂഗിൾ പേ ഉണ്ടോ?
ആ ഗൂഗിൾ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്, ഗൂഗിൾ പേ ഉണ്ട്.
ഇതന്നെയാണ്.
സ്ഥലം കാവനൂര്. ആ ഫാമുണ്ടേ. ആ കാവനൂര് വന്നാൽ മതി. കാവനൂര് വന്നാൽ ഏത് ഐറ്റം വേണമെങ്കിലും കിട്ടും. ആ മഞ്ചേരി, മഞ്ചേരി കാവനൂര് ഏത് ഐറ്റം വേണമെങ്കിലും കിട്ടും. മലപ്പുറം ജില്ല. ആ
12 12.
കാവനൂര് 12. ആ കാവനൂരിന്ന് 1 kilometre main road, Areekode road. എന്റെ പേര് അൽത്താഫ്. ജക്രാന വേറെ വരുന്നുണ്ട്. ഏതായാലും ഇതുണ്ട് എന്നാ എന്നാ 9 റുപ്യ എടുത്തോളാം. നാലെണ്ണം, 4 പീസ് 9 റുപ്യ.
നല്ല കുട്ടികളാണ്, സൂപ്പർ കുട്ടികളെ.
അതിനെ എങ്ങനെ കാണും? ഈ 4 കുട്ടികളാണാക്ക നാലെണ്ണം ഒന്നായിട്ട്
15 റുപ്യ.
നാലെണ്ണം 15 റുപ്യ. മലബാരി, ഒറിജിനൽ മലബാരി. ഇത് ഒരു കൊറ്റൻകുട്ടി 3 പെട.
ഒരാണ്.
ആ 15. ആ എത്ര വേണ്ടി പറ. ഇവിടെ വാ, ജക്രാന ഇങ്ങോട്ട് കൊണ്ടുവരി. ജക്രാന ഇത് 8 റുപ്യ കിട്ടിയാലോ? 8 റുപ്യ കിട്ടിയാലോ? ഇതിപ്പോ കാര്യം നോക്കിയിട്ടല്ല, ഇത് ജക്രാനാണ്. ആ ചെവി ഉണ്ടാണ്ടാണല്ലോ ഇപ്പൊ എന്നോട് വില അറിയുന്നത്. ഇത് കിലോ അത് എത്രയല്ലേ? കിലോനാണ് ഈ 4.5 റുപ്യ കിട്ടും ഇവിടെ. പറ 8000 റുപ്യ വിടടാ. ഓ
നമ്മളെ പെരക്ക് വരാണ്ട് അഞ്ചാറുണ്ട്.
ജക്രാന ജക്രാന ജക്രാന. ഏത് കുട്ടി മൻസൂർ അയ്യോ ആടാണോടാ? കനലാട്. ഈ പാലാട് വേണോ? അയാൾക്ക് വേണമെങ്കിൽ ഏത് കുട്ടിയാ വേണ്ടി കുഞ്ഞാക്ക? ഏതാ കുഞ്ഞാക്കാൻ വേണ്ടി? ആ കാരണി എത്ര വേണ്ടി? എത്ര എത്ര
10 രൂപ കിട്ടോ?
എത്താണ് ഊരമൊന്ന് കജ്ജിച്ച് നോക്കിയാ.
ഉണ്ട്.
വേറെ 8 റുപ്യൊക്കെ.
എത്രയോട് പറഞ്ഞു?
ഇത് എത്ര കിലോ ഉണ്ടാവും? ബാക്കി കിലോനും വേണ്ട, കൊറേയൊക്കെ നോക്കുക. ആ പൈസ നിങ്ങൾ കൊണ്ടേക്കോളി. ഏ.